Hello guys, welcome back
Hello guys,
Welcome back to our
to
back to channel.
YouTube channel. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു ചാലഞ്ച് നടത്താൻ പോവാണ്.
അതെ, ഒരു വെറൈറ്റി.
എന്ത് ചലഞ്ചാണ്?
അതിനൊരു പേര് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ അല്ലേ?
അപ്പൊ ഗൈസ്, ഞങ്ങള് ചലഞ്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സംഭവം എന്താ വെച്ചാല് നമ്മളെ മുന്നിലേക്ക് മൂന്ന് ബൗള് കൊണ്ടുവന്ന് വെക്കും. ആ മൂന്ന് ബൗളിലും ഒന്ന് നല്ലതും രണ്ടെണ്ണം ചീത്തതും.
രണ്ടെണ്ണം വിയേർഡായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ രണ്ടെണ്ണം നല്ലതും ഒന്ന് വിയേർഡായിരിക്കും.
ആ അതെ, നല്ലതും ഒന്ന് വീടായിരിക്കും. അത് അത് കൊണ്ടുവന്ന് വെക്കണാണ് വെച്ചാൽ നമ്മളെ ഉമ്മ കൊണ്ടുവന്ന് വെക്കണാണ്, നമ്മളെ കാണൂല.
ഞങ്ങളറിയില്ല എന്താ കൊടുന്ന് വെക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ നമ്മളെ അറിയില്ല.
അപ്പൊ ഉമ്മ കൊടുന്ന് വെച്ചിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്യും കേട്ടോ.
അപ്പൊ
ലോട്ടൊന്നും ഇടണില്ല, ഞങ്ങൾ ജസ്റ്റ് വെക്കും.
ലോട്ടില്ല. നമ്മള് മുന്നിലേക്ക് ആദ്യം
സ്റ്റാർട്ട് പറയുമ്പോൾ ഞങ്ങൾ മണ്ടി ചാടി എടുക്കും.
ആ
നല്ലതാണെങ്കിൽ നല്ലത് കിട്ടും, ചീത്തതാണ് ചീത്ത കിട്ടും.
അതും ചീത്തതാണെങ്കിൽ ചീത്ത.
ദേ ഇവ ഇവളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, തിന്നണം.
അതൊക്കെ ഓളി ഞാൻ മുളക് തിന്നും എന്ന് പറഞ്ഞ് ഓടി ചാടി വന്നിരിക്കുകയാണ്. നമുക്കറിയാല എന്താണ് ആവാന്ന്.
അപ്പൊ ഗൈസ്, ആ ഇനി എന്താ ആവുക അറിയില്ല. അപ്പൊ ഗൈസ് എന്താ പറയാ, ആ അതൊക്കെ തന്നെയാണ്. അപ്പൊ ചലഞ്ച് നിങ്ങൾക്ക് മനസ്സിലായിണല്ലോ അല്ലേ? ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഫസ്റ്റ് റൗണ്ട്.
ഫസ്റ്റത്തെ റൗണ്ട് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ചലഞ്ചിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങളെ മുന്നിൽ ഇതാ മൂന്ന് പാത്രം.
നമ്മളെ മുന്നിലേക്ക് ഇതാ മൂന്ന് ബൗളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് അറിയില്ല.
ഇതിൽ എന്തൊക്കെയാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഇന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ സെലക്ട് ചെയ്യണം ഏതാണെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ സ്റ്റാൻഡിൽ നിങ്ങൾക്കല്ല, സ്റ്റാൻഡ് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടി, നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരണ്ടി. ഈ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ നമുക്ക് സെലക്ട് ചെയ്യല്ലേ.
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്യല്ലേ? എനിക്കിത്
ഒരു മിനിറ്റ്, സ്റ്റാർട്ട് പറയട്ടെ. എന്തത്?
പുറത്തേക്ക് ചാടണ്ടോ എന്തേലും?
Ready, one two three start.
One two two. എനിക്കിത് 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 ഏ ഏ അത് പുറത്തേക്ക് പോ.
ഇത് ഞാനാണ് അടി തൊട്ടത്, ഞാനാണ് അടി തൊട്ടത്. പറ്റൂല പറ്റൂല. ഇതെന്താർക്കും വേണ്ടാത്ത ഇത് എനിക്ക്, ഇത് എനിക്ക്.
ഇത് എനിക്ക് ഇത് എനിക്ക് ഇത് ഞാൻ പറഞ്ഞതാണ്.
ആദ്യയിലാരോ തൊട്ട ഗൈസ്, ഞാനാണ് തൊട്ട. ഫസ്റ്റ് ഞാനാ തൊട്ട, അതിലുണ്ടാവുക പാടുന്നത്.
ആ അത് പറ്റൂല പറ്റൂല പറ്റൂല, ഒന്നും കൂടി
ഏ ഇനി അടുത്ത പ്രാവശ്യം ഇജ്ജ് സ്റ്റാർട്ട് പറഞ്ഞോണ്ടി. അപ്പൊ എനിക്ക് കേറാ.
വേണ്ട, എനിക്കിത് മതി.
ഏ പറ്റൂല ഗൈസ്.
ഓക്കെ,
ഞാൻ ഇതാ എന്റെ മുന്നിലുള്ളതാണ് ഞാൻ അടുത്തത്, ഓളെ മുന്നിലുള്ളതാണ് ഓള്, ഓളെ മുന്നിലുള്ളതാണ്. പണി ഇല്ലാതറിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് തുറന്നോക്കല്ലേ. എനിക്ക്
തുറന്നോക്കല്ലേ?
Ready, one two three start.
One two three start.
ആദ്യം തന്നെ പണി കൊണ്ടുവന്ന് വെച്ചിട്ട് ഗൈസ്.
ഇതെന്താ ഉറുമ്പൊക്കെ വരുന്ന തോന്നുന്നു കേട്ടോ ഗൈസ്.
ചെറുനാരങ്ങല്ലേ, എനിക്ക് കുഴപ്പമില്ലേ, നോക്ക് വത്തക്ക.
ഇത് ഗൈസ്, അപ്പം എനിക്കിത് കിട്ടിയെന്ന് വെച്ചാല് രണ്ട് വാട്ടർ മെലോൺ ആണ്. നല്ല നല്ല മധുരമുള്ളതായിരിക്കാരെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി.
എനിക്ക് നല്ല പച്ച പാത്രത്തിൽ പച്ച മുളക് ഗൈസിന്റെ പഠിച്ചോനെ.
എനിക്ക് രണ്ടെണ്ണം ഉണ്ടെന്നാ.
ഏ ഒന്നും.
അപ്പം ഇവൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ രണ്ട് നല്ല ചെറുനാരങ്ങയാണ്.
ഒന്നെന്നാ മതി.
ഒരു ചെറിയ പുളി ഉണ്ടാവുള്ളൂ വിചാരിക്കുന്നത്.
പച്ചമുളക് ഓക്ക് കിട്ടുമെന്ന് പറഞ്ഞാണ്ട് ഓളെ ഞാൻ പേടിപ്പിച്ചേ ഇനി ലില്ലിനെ. പക്ഷെ എനിക്ക് കിട്ടി. അപ്പൊ ഗൈസ്, എനിക്ക് പച്ചമുളക് കിട്ടി. ഇനി ഞാൻ പച്ചമുളക് തിന്നട്ടെ.
അപ്പൊ നമുക്ക് ആ ഫസ്റ്റ് നമുക്ക് എന്തായാലും ഓള് കഴിക്കണ കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കട്ടോ.
ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അത് വേണ്ട, തിന്നോ.
വേ അതാണ് രസം, അതല്ലേ കഴിക്കുന്ന രസം.
വേണ്ടല്ലേ?
ആദ്യം ഒന്ന്
ഒന്നുള്ളൂ കേട്ടോ,
ഒന്നെന്നാ മതി.
മുഴുവൻ എന്തായാലും കഴിക്കണം,
ഒന്ന് മുഴുവൻ കഴിക്കണം.
ഓ, ദീദിയല്ലേ പറഞ്ഞ ഞാനിത്.
കഴിക്കണം എന്തായാലും കഴിക്കണം.
ഞാൻ കളറ് കുറഞ്ഞേ നോക്കി എടുത്തുക്കണേ. കളറ് കുറഞ്ഞതോ വേണ എരിവില്ലാത്ത
അപ്പൊ നല്ല അടിപൊളി പച്ചമുളകുകൾ കഴിക്കാൻ പോവാണ് ഗൈസ്. കോമഡി അല്ലല്ലോ. എങ്ങനെയുണ്ട്? നല്ല ഒരു
ഏറില്ല.
എരിവില്ല. അപ്പം പണിയല്ല കിട്ടിയത് അല്ലേ?
പണി തന്നെയാണ്, വലിയ എരിവില്ല. എനിക്ക് തോന്നണ ഈ ഇത് നോക്കിയിട്ട് കളറ് കുറഞ്ഞോണ്ടാ തോന്നണ, അറിയില്ല.
നല്ല നോക്കി ആയത് ഏതാണ് നല്ല നോക്കി എടുത്തതാണ്. ഭയങ്കര ഉടായിപ്പാണ്.
ഓ, എരിവിന്റെ മണം.
മണം കണ്ടില്ലേ?
നല്ല സ്മെല്ല് വരുന്നു, പക്ഷെ എന്താ ഓക്കെ എരിവ് കിട്ടുന്നു.
കുറച്ച് തന്നെ എരിവുള്ളൂ.
ഇതെന്താ അറിയില്ല ഗൈസ്.
ഇജെന്താ നോക്കിയിരിക്കണ? തിന്ന്.
അപ്പം നമുക്ക് നിന്റെ പിന്നെ നല്ല വാട്ടർ മെലോണാണ് ഗൈസ്.
അടെ ഒന്നായിട്ട് തൊള്ളക്ക് തരാ.
അത് ഭയങ്കര ആത്മാർത്ഥതയാണ്. എന്നെ നോക്ക്, എന്നെ നോക്ക്, നല്ല അടിപൊളി.
എനിക്ക് വാട്ടർമെലൺ ഇഷ്ടമല്ല ഗൈസ്.
അതിപ്പോ അങ്ങനെ പറഞ്ഞാൽ
ആ ചുണ്ടില് മുറിയായി
നല്ല മധുരമുണ്ട്.
നല്ല എരിവില്ല.
എരിവില്ലേ? എന്താ ഇമ്മ കുറച്ച് നല്ല മുളകൊക്കെ ഉണ്ട്.
തണ്ടാട്ടോ, ഒഴിവാക്കിയ
എനിക്ക് പിന്നെ വത്തക്ക ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ എന്തോ മധുരം കുറച്ച് കമ്മിയാണ്.
മധുരല്ലേ.
നമുക്ക്
അപ്പൊ ഗൈസ്, നമുക്ക് രണ്ടാമത്തെ റൗണ്ട് പോയി ഇമ്മ സാധനം എടുത്തോണ്ടരാൻ പോയിണ്. ഇപ്പൊ തന്നെ കണ്ണും കൂടാ അല്ലേ? കണ്ണു കൂടിക്കോ.
ഓക്കെ,
ഫൗളത്തരം കാണിച്ചു തരുത് കേട്ടോ. ആയോ?
അപ്പൊ ഗൈസ് അവളെ
അപ്പൊ ഗൈസ്, രണ്ടാമത്തെ റൗണ്ടില് സാധനങ്ങൾ കൊടന്ന് വെച്ചീണ്
വെച്ചിട്ടുണ്ട്. നമുക്ക്
ബോള് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം.
കേട്ടോ. Ready, one two three start.
One two three start.
ഇക്കത് ബോളാ, ഇക്കത് ബോളാ. ഫസ്റ്റ് ഞാനാ പിടിച്ചേ.
നേരത്തെ പണി ആയതുകൊണ്ട് ഇതിൽ ഞാൻ നല്ലത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി പണിയാക്കല്ലേ ഉമ്മ.
നല്ല പേടിയുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ മുന്നിൽ സാധനം ഒന്ന് ഇങ്ങോട്ട് വെക്കാം.
ഇപ്രാവശ്യം ഞങ്ങൾ മുന്നിലുള്ള സാധനം തന്നെ എടുത്തേക്കണ.
എനിക്ക് കനുണ്ട്, എനിക്ക് കനുണ്ട്.
ഒന്ന് കാണാനില്ലല്ലോ, എനിക്ക് തോന്നുന്നത് പണിയേക്കാരം മിക്കവാറും.
അപ്പൊ ഗൈസ്, നമുക്ക് ഇത് എടുക്കുക കേട്ടോ. Ready, one two three start.
Three start.
Guys, biscuit.
Guys,
ഓക്കൊക്കെ ട്രീറ്റിന്റെ മറ്റേ എന്താണ് ഫ്രോസ് ഫ്രോസ് ഫ്രോസോ എന്താണ്
ഇതെന്ത് കഷ്ടാണ് തക്കാളിയോ?
ക്രോയ്സന്റ് ക്രോയ്സന്റ് ഓക്ക് ഓക്ക് തക്കാളി ഗൈസ് ഗൈസ് ഓക്ക് എന്തേനി
രസമുണ്ട് കേട്ടോ.
ഇത്
സൗന്ദര്യത്തിന് നല്ലതാണ് ഈ തക്കാളി, തിന്നോ.
ഇത് കൊറേ മരുന്നൊക്കെ കേൾക്കുന്നു.
എന്താ കഷ്ടണ്ട്.
അനക്കല്ലതാലേ?
ഞാൻ
എനിക്ക് ബിസ്ക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ.
ഓ സത്യം പറഞ്ഞ തക്കാളി തിന്നാതൊക്കെ നല്ലേ.
ഓള് ഇതൊക്കെ തിന്നണം കേട്ടോ.
മുഴുവനോ ഇത് കുറച്ച് കൂടുതലല്ലേ?
ഓള് ഇത് തിന്നോ? ഞാൻ ഒരു മുളക് തിന്ന്, ഓള് ഒരു ലെമൺ തിന്നു.
പിന്നെ ഒരു തക്കാളി.
ഇത് കുറച്ച് വലുതല്ലേ?
ഞാനത് മൊത്തം തിന്നു.
അത് പണി ഞാൻ തരാം.
അപ്പത്തെ ഞാൻ മൊത്തം തന്നു.
ഒരു ചാന്തി ആയി പോയി. സാരില്ല, അടുത്തേത് നമുക്ക് നോക്കാം.
നോക്കാം. ഒന്നിന് കുഴപ്പമില്ല. ഫസ്റ്റ് എനിക്കൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
സത്യം വേണ്ടേ, ഇത് നമ്മൾ ഉണ്ടാക്കി കഴിക്കണത് ഇത് വേറെ ടേസ്റ്റാ. പക്ഷെ ഈ അച്ചേക്ക് തിന്നണ്ടല്ലോ, സത്യം പറഞ്ഞ തൊള്ളിലേക്ക് വെക്കാൻ കൊള്ളൂല. ചിലവർക്ക് ഇഷ്ടാവും കേട്ടോ, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. കാശ് ഇത് അച്ചക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ട് കുറെ അല്ലേ? കുറെ ആൾക്കാരുണ്ട്. പക്ഷെ എന്തോ എനിക്കത് പറ്റുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് വേവിക്കാത്ത ഫുഡ് പണ്ടേ ഇഷ്ടമല്ല.
എനിക്ക് ബർഗറിൻ്റെ ഒക്കെ ഇഷ്ടമാണ്. അതിലുണ്ടാവുമല്ലോ ഇങ്ങനെ പച്ചക്ക് വെക്കുന്നത്, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
അത് നമ്മളതിൽ കൂടുതൽ കഴിക്കുന്നല്ലേ. ഇത് അച്ചക്ക് കഴിക്കാന്ന് പറയുമ്പോൾ ഒരു പച്ച, ഭയങ്കര പച്ച ചോയ ഉണ്ടാവും.
ആ, ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ആ ആ. എന്തിനാ കഴിഞ്ഞു പോയി.
ഇത് കഴിഞ്ഞ കവറ് തിന്നും വരാം.
ഇത് മുഴുവൻ കഴിക്കാൻ ഭയങ്കര റിസ്ക് ആണ് സത്യം പറയണം, കഴിയൂല. ഭയങ്കര ചോയ പറഞ്ഞാൽ കുറച്ചും കൂടി പൗത്തതാണ് വേണ്ടത്. ഇത് കുറച്ച് പച്ചയാണ്.
പച്ച ഞാൻ പുറത്ത് നോക്കിയിട്ട് അരിഞ്ഞു വെച്ചില്ല.
നന്നായി, എന്നാ അതെടുത്താൽ മതി. അത് രണ്ടും കണക്കാ. ഒരു ബൈറ്റും കൂടി എടുക്കാം.
മൊത്തം.
പറ്റണില്ല സത്യം പറയണെങ്കിൽ. എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ളത് ഇറങ്ങൂല.
ഇവള് ഭയങ്കര ഫൗളാട്ടിന്. വേറെ തിന്ന അടുത്ത റൗണ്ട് കോളാ.
ഇവിടെ കണ്ടു, ഞാൻ തിന്നാ
കഴിച്ചോ?
വേണ്ട.
എത്രയൊക്കെ
ഏ
ഫുള്ളും തിന്നണം.
നിങ്ങളൊക്കെ ഗൈസ് ഒരു പകുതി വരെ ആയിട്ടില്ല, പകുതി വരെ ആയിട്ടില്ല, പകുതി ഫുള്ള് നല്ലെണ്ണ. ഒരു വലിയ ബൈറ്റും കൂടെ കഴിച്ചു വെച്ചാളാ. ആ മതി. മൂന്നാമത്തെ റൗണ്ട് ഇത് തൊപ്പൊക്കെ ഞങ്ങൾ കണ്ണൊത്തിയാണ്ട് നിൽക്കുക കേട്ടോ. മൂന്നാമത്തെ റൗണ്ടത്തെ സാധനം എത്തിയിട്ടുണ്ട്.
അത് സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി
എന്താ അറിയില്ല ഗൈസ്. നമുക്ക്
നല്ല ടെൻഷൻ ഉണ്ട്, കാരണം അടുത്തത് എന്തൊക്കെയൊക്കെയോ പണിയുണ്ട്. പക്ഷെ
പണിയൊക്കെ ഉണ്ടാവും സ്വാഭാവികം. അപ്പൊ നമുക്ക് എന്തായാലും എടുക്കുക.
പക്ഷെ
Ready one ready one two three start
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. Ready, one two. എത്താ ഇത്? അത് നീങ്ങി പോയല്ലോ.
start.
ഇതെനിക്കത് ഇത് ഞാൻ പറഞ്ഞിട്ട് എന്റെ മുന്നിൽ വെക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ, പച്ചനെന്തിന് കരണ്ട്.
ഇതിലൊന്നും ഇല്ലേ?
ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ഞാൻ പിടിച്ചാല് കണ്ടു കേട്ടോ.
ഇതിലൊന്നും ഇല്ല തോന്നുന്നുണ്ടല്ലോ.
വാ, പണിഷ്മെന്റ് ആയിരിക്കും.
പണിയല്ലേ, മനസ്സിലായി.
തുറക്ക. ത്രീ
അപ്പൊ ഗൈസ് നമുക്ക് തുറന്നു നോക്കാം.
Three
Ready one two three start.
Three start.
എന്താ ഞാൻ കണ്ടില്ല.
എന്നാ കണ്ടോ?
ഇഞ്ചി ഗൈസ്. ലില്ലിക്ക് കിട്ടിയത് നമ്മളെ സാധാ വേവിച്ചാണ്ടുള്ള നൂഡിൽസ് ആണ്. അതിൽ ഉപ്പ് പോയിട്ട് കർപ്പൂരം വരെ ഇല്ല ഗൈസ്.
എന്ത് കഷ്ടാണിത്.
ഇതിൻ്റെത് മസാല ഇട്ടതാണ് കേട്ടോ. ഇത് ഞാൻ പിടിച്ചപ്പോഴാട്ടോ കണ്ട. അതിന്റെ മുന്നേ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇനി
അവളെ പിടിച്ച് തള്ളിയിട്ടത് അതാണ് സംഭവം. എനിക്ക് നല്ല സൂപ്പർ ഇഞ്ചി, നല്ല അടിപൊളി ഇഞ്ചി.
ഇഞ്ചി
അപ്പൊ നമുക്ക് തിന്നാം
പക്ഷെ എനിക്കിത് ഇഷ്ടമേ അല്ല. നേരത്തെ തക്കാളി തിന്നതിന്റെ ചോയ എപ്പോഴും തൊള്ളേന്ന്
തിന്നാം വാ.
ഞാൻ തിന്നട്ടെ ഗൈസ്.
മാറിയിട്ടില്ല. ഈ തിന്നോ? ഇല്ല,
നല്ല നൂഡിൽസ്.
വെള്ളം കുടിക്കൂലേ?
ഭയങ്കര
ഏ, അതിന്റെ സോയ വെള്ളം കുടിക്കുന്ന പോലെ.
കഷ്ടാണ്. പിന്നെ കണ്ടേ,
ഇവള് പെരും ടേസ്റ്റ്. നല്ല രസമുണ്ടോ അത്? എന്ത് ടേസ്റ്റ് പറഞ്ഞു കൊടുക്ക്.
വെള്ളം കുടിക്കൂല, അതിന്റെ സോയ.
വെള്ളം കുടിച്ചണേ, ഒരു ടേസ്റ്റും ഇല്ല.
വെള്ളം കുടിച്ച. എന്നാ എന്റെ എന്റെ നോക്കി കുഞ്ഞ് കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്.
ആ അന്നെ ഞാൻ നോക്കും. ഇജ്ജ് പറ. അല്ല തിന്ന്.
ഇഞ്ചി സത്യം പറഞ്ഞേ, ഞാൻ ഇഞ്ചി ഇങ്ങനെ തിന്ന കാലം മറന്നിക്കണു.
ഇങ്ങനെ
എല്ലാത്തിനുള്ള എക്സ്ക്യൂസ് ഒന്നും തരില്ല കേട്ടോ. മൊത്തം തിന്നാ.
മുഴുവൻ തിന്നേ.
എനിക്കത് തിന്ന് തീർക്കണ ടൈമാണ്.
ചെറിയത് കടിച്ചപ്പോഴേ ചോയ പോലെ.
അത് മൊത്തത്തിൽ തള്ളട്ടോ.
ഇമ്മച്ചി മാറി നിന്ന് ചിരിച്ച.
ഇഞ്ചിയത്.
തിന്ന്.
ആ തിന്നന്നെ.
ആ തിന്ന് വേഗം.
കഴിഞ്ഞോ?
എന്താ കഴിഞ്ഞു.
എന്തിനാണ് എന്നോട് ഈ ചതി?
ഇജ്ജെന്നെ പിടിച്ചതാ, ഞങ്ങളൊന്നല്ലല്ലോ.
അതിന്റെ അട്ടത്ത് കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് കൈ പോലും എത്തില്ല. കാര്യത്ത് പറയണേ.
ഫുള്ളും പാത്രം ഫുള്ളും കഴിഞ്ഞു.
ഇഞ്ചൊക്കെ തിന്നണ അല്ല കേട്ടോ. പക്ഷെ എനിക്കത്
ഓള് തീർത്ത് ഗൈസ്. ഇതാണ് ചലഞ്ച് അറിയണേ. ഇവളൊക്കെ വെറും ഷോ.
ഷോ തിന്നടി തിന്ന്. എന്നിട്ട് ഷോ അവിടെ എന്താ പറയും. ഞാനൊരു ബൈറ്റ് മാത്രം എടുക്കൂളേ. മുഴുവൻ കയ്യത്തില്ല, കാര്യത്ത് പറയാണ്, കയ്യൂല.
ഉം,
ആ രണ്ട് മിനിറ്റ്.
ആ ഊ ഓ സത്യം പറയാ, വേറെന്തും ഞാൻ തിന്നാ.
പകുതി.
ഇഞ്ചി തക്കാളി ഞാനൊരു അര മുക്കാലെങ്കിലും കഴിച്ചില്ലേ.
തക്കാളിയോ? ഉം.
ഇതിൻ്റെയൊക്കെ ഭാഗ്യം.
റിനു നോക്കില്ല റിനുവോ, ഇത് നോക്ക് റിനുവോ. അയ്യോ, നിങ്ങൾ നോക്കടേ.
ഞാൻ ഇത് മുഴുവൻ കഴിക്കാം.
ആ
കടിക്കാൻ കടിച്ചു പൊട്ടിക്ക്. ആ ശക്തി വരട്ടെ.
ഞാൻ അടുത്ത റൗണ്ടൊക്കെ പോകാം ഗൈസ്. മതി,
തിന്ന്
കുറച്ച് കുറച്ച്
തിന്ന് പഠിച്ചു. നിങ്ങളുടെ റൗണ്ടൊക്കെ ആവാ.
കഴിയൂല.
നിങ്ങൾ ഫൗളാക്ക.
ആ നോക്കാം.
ഞാൻ ഇതും ചെയ്ത് ഇതും ചെയ്ത് അടുത്തേ തന്നെ ചെയ്യുള്ളൂ. ഈ സാധനം
ഗൈസ്, അടുത്ത റൗണ്ട് പോവാട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ സാധനങ്ങൾ ലാസ്റ്റ് റൗണ്ടാണ് കേട്ടത്. പറയ്, ലാസ്റ്റ് റൗണ്ടാണ്.
അതെ, ലാസ്റ്റ് റൗണ്ടാണ്. ടെൻഷനാണ് ഞാൻ ഇരിക്കുന്നത്, അതാണ്, വേറൊന്നുമല്ല. കാരണം രണ്ട് റൗണ്ട് നല്ല പണിയാണ് കിട്ടിയത്. അപ്പൊ ഇതിലെന്താണെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര.
എനിക്കും ഒരു പണി കിട്ടി. ഇത് നാലാമത്തെ റൗണ്ട്, ഫൈനൽ റൗണ്ട്.
ഇത് ലാസ്റ്റ് റൗണ്ടാണ്. നമുക്ക് ഇതിൽ ഏതൊക്കെ കിട്ടുക എന്താ കിട്ടുകയെന്ന് അറിയില്ല.
തൊടരുത് കേട്ടോ, കാരണം ഇത് തൊടു ജസ്റ്റ് ഇങ്ങനെ പിടിച്ചുമ്പോത്തിനും പോവാണ്, പാത്രം പോവാണ്.
ഞാൻ തൊടാനും പിടിക്കാനും.
അപ്പം അതുകൊണ്ട് തൊടാതെ ഇങ്ങനെ പിടിച്ചാൽ മതി. ഓക്കെ, അപ്പം ready, one two three start.
Ready, one two three. ഇത് എനിക്കിത് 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 എനിക്ക്
ഇത് എനിക്ക്,
ഓക്കെ,
എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത്
എനിക്കിത്
ശരിയാക്കാൻ വർത്തന.
വേണം, എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത്
ആ
അന്റെ ഫസ്റ്റത്തേന് ഞാൻ മാറ്റി കുടിച്ച്, ഞാൻ
അഞ്ഞ് ഇഞ്ച് മാറ്റി കുടിച്ചത്.
ആ വേണ്ട, എനിക്കത് വേണം.
മാറ്റി കുടിച്ച്. എനിക്ക് എനിക്ക്
അല്ല വേണ്ട, എനിക്കിത് മതി. വേണ്ട, എനിക്കിത് മതി, എനിക്കിത് മതി, എനിക്കിത് മതി.
ഞാൻ നൂറാട്ടം ഗൈസ്, ഞാൻ കുടിച്ചേ ഓള് മാറിയാണ് നിക്കണില്ല.
ഞാൻ പഠിച്ചു.
ലാസ്റ്റ് ഞാൻ മറ്റേത് ഞാൻ എടുത്തു. അപ്പൊ ഓക്ക് അത് വേണം.
എന്റെ സ്വന്തം.
അത് പറ്റൂലല്ലോ, പറ്റില്ല, അത് ഫൗൾ. ഇത് ഇതാണ് ഒറിജിനൽ കളി. ഇതാ തിന്നോളൂ, തിന്നു.
ഒന്നും കൂടെ കിട്ടുമോ?
ഇല്ല, തിന്നാലേ. ഗായ്, ഇത് എത്രാമത്തെ റൗണ്ട്, എത്രാമത്തെ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തേ?
മൂന്ന്.
മൂന്നാമത്തെ. കാരണം ജസ്റ്റ് ഇവിടെ പിടിച്ച് പിടിച്ചുമ്പോത്തിന് ഇവള് ഇവളും ഇവളും ഇതുവരെ രണ്ട് പ്രാവശ്യം കസറുണ്ടാക്കി. എനിക്കത് വേണം അത് വേണം പറഞ്ഞിട്ട് രണ്ടാളും. ഇതിപ്പോ ഇതിന് വന്നപ്പോ ഇത് പിന്നെ ഉമ്മ പറഞ്ഞു ഇനി എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങാൻ പോവാണ്. നട്ടപ്പാതിരൊക്കെ കഴിച്ച് ഞങ്ങൾ വീഡിയോ എടുക്കണം. തിന്നടേ ഇത് തിന്നേ.
എന്നാ തിന്നാൻ പോയത്.
എനിക്കത് വേണോ, എനിക്കതില്ലാന്ന് പറ്റൂലെന്ന് എടുക്കട്ടെ അവള്. അപ്പൊ ഗൈസ് ഇന്റെ കണ്ടില്ലല്ലോ, ബിസ്ക്കറ്റാണ് കേട്ടോ.
എനിക്ക് മതിയായി. എനിക്ക് ഈ റൗണ്ട് കൂടെ കൂടിയില്ലാന്നേ മതിയായി. എന്തിനാന്നറിയില്ല ചാടി കയറി അത് മേടിച്ച വേണ്ട. അത് ഓള് പതിയെ പതിയെ പറഞ്ഞിട്ട് ഞാൻ വലിയ ആളായിട്ട്.
ഇനിയിപ്പോ ഇനിയിപ്പോ
സത്യം പറഞ്ഞേ, ഇത് എനിക്ക് വിധിച്ചാണ്. ഞാൻ
അതാ ഓക്ക് വിരിച്ചാണ്, അതാണ്.
ഞാൻ കഴിക്കണം കേട്ടോ, നോക്കണ്ടോ? ഓക്കെ ഓക്കെ.
രസല്ലേ? അതാ പൊടിഞ്ഞു.
നല്ല ടേസ്റ്റ്.
നല്ല ചോക്ലേറ്റ് ക്രീം ഗൈസ് ഇവിടുത്തെ. ഇവക്ക് നല്ല സ്നിക്കേഴ്സ് ആണ് കേട്ടോ കിട്ടിയത്.
എങ്ങനെ ഇത് കഴിക്കണേ?
ഗൈസ് ഈ ഒരു ഭാഗമാണ് ഓള് കഴിച്ചേക്കുന്നത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പറ്റൂലല്ലോ. അപ്പം ഞങ്ങൾക്ക് പകുതിയാക്കി തരാം. ഇത് മതി, ഈ രണ്ട് പീസ് കേട്ടോ, ഈ രണ്ട് പീസ് തിന്നാ മതി. അല്ല മറ്റേ തിന്നിട്ടല്ല, ഇഞ്ചിക്കും എല്ലാത്തിനും ഇവക്ക് നമ്മളിത് കൊടുത്തു.
ഒന്നേ പണിഷ്മെന്റ് കിട്ടിയിട്ടുള്ളൂ.
എനിക്ക് ഒന്നാമത്തെ പണിഷ്മെന്റ് എനിക്കും എനിക്ക് ഫസ്റ്റത്തെ റൗണ്ട് ആ വിചാരിച്ചു ഫസ്റ്റ് കിട്ടിയോണ്ട് ഫുള്ള് പോയിന്ന്.
എല്ലാ പണിഷ്മെന്റും ഇവൾക്ക്.
എനിക്ക് എത്ര കിട്ടി? മൂന്ന് പണിഷ്മെന്റാ? ഏ ഏതാ നല്ല കിട്ടിയേ?
ഒന്ന് മാത്രം നല്ലത്.
ഏതിൻ്റെ അത്?
വത്തക്ക.
വത്തക്ക ഫസ്റ്റ് റൗണ്ട്.
അപ്പം ഇത് ഞാൻ ലാസ്റ്റ് കൂടി ഇതാ ഇതിന്റെ ഇതിപ്പോ ഇത് ശരിക്കും ഒന്ന് ഫുള്ളുണ്ടായിരുന്നു ഇതിന്. ഇത് അല്ല, ഇത് വൈറ്റൊക്കെ വെച്ചേക്കുന്നത്. ഇത് പകുതി മുക്കാലും ഞാൻ കഴിച്ചിക്കണ്.
പകുതി മുക്കാലാ, പകുതി.
അല്ല, പകുതി പകുതി കഴിച്ചിക്കണ്. ഇനി ഇതാ ഞാൻ ഈ ഈ ഒരു പീസും ഈ രണ്ട് പീസും കൂടി.
അല്ല, പയ്യാമീസ് ഏതാ?
ഓക്കെ, ഈ മൂന്ന് പീസ് ഞാൻ കഴിക്കാം.
ആ
നിങ്ങൾ സമാധാനാവല്ലോ.
ഓ തീർച്ചയായും. എവിടോ പടക്കമൊക്കെ പൊട്ടുണ്ട്.
കുഴപ്പമില്ല, കാരണം ഈ
ഞങ്ങള് ഇവക്ക് രണ്ട് വിയടാണ് കേട്ടോ കിട്ടിയ. ഒന്ന് നൂഡിൽസ് പച്ച അത് കിട്ടി, പിന്നെ ചെറുനാരങ്ങ കിട്ടി.
പച്ച.
എനിക്ക് ഒന്ന് പച്ചമുളക് മാത്രമാണ് വിയേഡായിട്ട് കിട്ടിയത്. പിന്നെ ബാക്കി മൂന്നെണ്ണം വിയേഡാ ഗൈസ്.
എനിക്ക് കട്ടപ്പുക ഈ
സാരില്ലേടി, നമുക്ക് അടുത്തതിൽ ശരിയാക്കാം.
അടുത്തന്നെ ശരിയാക്കുക.
ഒന്ന്, രണ്ട്,
എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് വല്ല ഇത് സത്യം പറഞ്ഞാൽ ഒരു ഫണ്ണാണ്,
യാ ഫൺ.
വെരി ഫണ്ണാ. ഞാനിപ്പം എനിക്ക് ഈ ഉള്ളി കഴിക്കുന്നത് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം ഉള്ളി കഴിക്കുന്നത്. അതൊക്കെ നമ്മളെ ആരോഗ്യം തന്നെ. ഇവര് കഴിക്കണമെന്നും ആരോഗ്യത്തിലേ നല്ലതാ.
ഓ തീർച്ചയായും. അതിന് അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ ഫുള്ള് കച്ചറ ഉണ്ടാക്കി എനിക്കത് വേണം എനിക്കത് വേണം എന്ന് പറഞ്ഞാണ്ട്.
അല്ല, ഞാനതല്ല ചിന്തിക്കണേ. ഞാൻ എന്ത് മണ്ടത്തരയും കാട്ടിയേ. ഓളത് പിടിച്ചത് വി- അത് എടുത്തോട്ടേ തന്നെ ചിന്തിച്ചാൽ മതി. ഇനി വാശി പിടിച്ച് ആ പണി ഞാൻ മേടിച്ചു. അതാണ് എനിക്ക് അതാണ് എനിക്ക് ആലോചിക്കുമ്പോ സത്യം പറഞ്ഞാ എനിക്ക് ചിന്തിക്കുമ്പോ ചിരി വരിക. മോളെ പിടിച്ച സാധനത്തിന് ഞാനായിട്ട് ചോദിച്ചു മേടിക്കും, എനിക്ക് കൊണ്ടാ എനിക്ക് കൊണ്ട എനിക്ക് കൊണ്ടാന്ന് പറഞ്ഞിട്ട്. എന്തല്ലേ? അല്ല, ഇതിന്റെ പേരുണ്ട്, ഇതിന്റെ പേര് എഴുതിയത് അതാണ് എന്നെ കൊണ്ട് എടുപ്പിച്ചേ.
അതാണ്.
കുഴപ്പമൊന്നുമില്ല, തിന്നാനൊക്കെ ഉള്ളിയൊക്കെ നമുക്ക് നല്ലതാ.
രസമുണ്ട്.
കഴിക്കുന്നോ?
ഏ വേണ്ട. അപ്പൊ ഗൈസ്, ഓളാ തീറ്റി കഴിഞ്ഞാൽ നമ്മളെ റൗണ്ട് ഇവിടെ അവസാനിക്കുകയാണ്.
എനിക്കിവിടെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് മൂന്ന് പണി എനിക്ക് തന്നെ കിട്ടി.
അപ്പം ടീച്ചർ
ഫസ്റ്റ് പിന്നെ എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് മാത്രം എനിക്ക് നല്ലത് കിട്ടി, ഒരു വാട്ടർ മെലോൺ കിട്ടി. പിന്നെ ശേഷം മൊത്തം കട്ടക്കാലാണ്.
പറഞ്ഞെടുക്ക എന്താ കിട്ടിയെന്ന്, എന്തൊക്കെ കിട്ടി.
പിന്നെ അല്ല ഞാൻ പറയണത്. പിന്നെ സെക്കൻഡ് എന്താ കിട്ടിയെന്ന് വെച്ചാൽ എന്തിനി തക്കാളി, തക്കാളി സെക്കൻഡ്. മൂന്നാമത് എന്താ കിട്ടിയെന്ന് വെച്ചാൽ എന്താണ്
ഇഞ്ചി
ആ ഇഞ്ചി. പിന്നെ അടുത്തത് പിന്നെ ലാസ്റ്റ് ഉള്ളി.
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 ഇപ്പൊ മൂന്ന് നമ്മൾ ചാലഞ്ച് നാലെണ്ണ റൗണ്ടേ ഉള്ളതിന് ആ മൂന്ന് റൗണ്ടും എനിക്ക് പണി തന്നെ.
അപ്പം അടുത്ത് ചെറുനാരങ്ങ, പിന്നെ പച്ച നൂഡിൽസ്, പിന്നെ ക്രോയിസന്റെ
അല്ല, അവൾക്ക് ഇവൾക്ക് രണ്ട് പണി കിട്ടിക്കണ്.
ആ അതന്നെ, പച്ച നൂഡിൽസും ചെറുനാരങ്ങയും ക്രോയിസന്റും പിന്നെ ഇപ്പൊ തിന്ന സ്നിക്കേഴ്സും.
ചെറുനാരങ്ങ കിട്ടിക്കണ്.
എനിക്ക് കിട്ടിയത് ഫസ്റ്റ് പണി പച്ചമുളക്. അതിൽ ഞാൻ വിചാരിച്ചു ഫുള്ള് പോയിന്ന്, പക്ഷെ എനിക്ക് കിട്ടി ഗൈസ്. പിന്നെ മൊത്തം നല്ലതാണ്. പിന്നെ എനിക്ക് നൂഡിൽസ് കിട്ടി. പിന്നെ ഏതാ കിട്ടിയത്? ബിസ്ക്കറ്റ് കിട്ടി. ഇപ്പൊ ഏതാ കിട്ടിയത്? ബിസ്ക്കറ്റ് അല്ലേ? ഇപ്പൊ ബിസ്ക്കറ്റ് കിട്ടി. അതിന് മുന്നേ ഇപ്പൊ ഏതാ?
ചോക്ലേറ്റ്.
അതിന് മുന്നേ വേറൊരു സാധാ ഒരു ക്രീമില്ലാത്ത സാധാ നോർമൽ ബിസ്ക്കറ്റ് ആയിരുന്നു.
ആ സാധാ ബിസ്ക്കറ്റ്. അപ്പൊ ഗൈസ്, നമ്മളെ ചാലഞ്ച് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട്
ആ ഇനി എന്തെങ്കിലും ചലഞ്ച് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാ, നമുക്ക് ചെയ്യാം കേട്ടോ.
ഉണ്ടെങ്കിൽ നേരെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യാം.
ഓക്കെ, പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യും. കാരണം ഞങ്ങൾക്കിപ്പോൾ ചലഞ്ചിനോട് ഒരു ക്രേവിങ്സ് ഒക്കെ ഉണ്ട്.
ചെയ്യുന്നതായിരിക്കും. ഉം, അതെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് നല്ല മോഡലൊക്കെ ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് വലിയ അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ല.
അപ്പോൾ
അപ്പം കാര്യത്തിൽ പറയുകയാണെങ്കിൽ വലിയ ഐഡിയ ഒന്നും ഇല്ല.
ഐഡിയകളൊന്നും
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് പറയാം.
അതെ,
അമ്മ ഇപ്പം ഇത്ര ഛെ, തെറ്റി.
ഇപ്പൊ എത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ ഗായ്സ്,
സത്യം പറയട്ടെ, എനിക്കിതൊക്കെ തിന്ന് നിന്റെ കിളി പോയിക്കണം.
അടുത്ത വീഡിയോയിൽ കാണാം.
കാര്യത്തിൽ പറയുകയാണെങ്കിൽ അടുപ്പിച്ച് പണി കിട്ടുകൊണ്ട് ആ ഒരു ചെറിയ പ്രശ്നമാണ്.
ടാറ്റാ.
അപ്പൊ
കുഴപ്പമൊന്നുമില്ല, ബി ഹാപ്പി.
ഹാപ്പി. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ വീഡിയോ ഓണാക്കി നിന്നിട്ട് ഇവള് പലതും പറയും, കാരണം കിളി മൊത്തം പോയി അല്ലോ പറഞ്ഞ്.
അതെ.
അപ്പൊ ഗൈസ്, നമ്മള് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
അപ്പൊ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, ടാറ്റാ.
അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റാ.